ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് വായിച്ച സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം ഏതധ്യായമാണ്? ഏതധ്യായമാണ് വായിച്ചത് നമ്മൾ? അതുപോലും കേട്ടില്ലേ നിങ്ങൾ? ഒന്നാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. ഈ ഒന്നാം അധ്യായത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പിനെ പറ്റി, എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നതിനെ പറ്റി. ഇപ്പൊ നമ്മൾ വായിച്ചു കേട്ടത് ഏത് സുവിശേഷ ഭാഗമാണ്? അതിൻ്റെ ടൈറ്റിൽ എന്താണ്? മറിയത്തിൻ്റെ സ്തോത്രഗീതം. നല്ല കാര്യങ്ങളാണ്. സ്നാപകയോഹന്നാന്റെ ജനനത്തെപ്പറ്റി, സക്രിയായുടെ പ്രവചനഗീതം, ഇതൊക്കെ ഈ ഒന്നാമത്തെ അധ്യായത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതിലൊരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഒരുപാട് നല്ല കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഈ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടാകുന്ന വികാരം എന്താണ്? നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കെന്താ തോന്നുക? എന്താ തോന്നുക? നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം സംഭവിക്കുമ്പോൾ എന്താ തോന്നുക? ഒന്നില്ലേ? സന്തോഷം തോന്നും അല്ലേ? സന്തോഷം തോന്നും. അപ്പൊ ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ലൂക്കാ സുവിശേഷകൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് സംഭവിക്കുന്ന ആളുകൾക്ക് തോന്നുന്ന ഈ വികാരത്തെ പറ്റി അല്ലെങ്കിൽ ഈ അവസ്ഥയെ പറ്റി പറയുന്നുണ്ട്, സന്തോഷത്തെ പറ്റി. പക്ഷെ എല്ലായിടത്തും സന്തോഷം എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് വായിച്ചു കേട്ട ഭാഗത്ത് മറിയത്തിന്റെ സ്തോത്രഗീതം മറിയം പറയുന്ന കാര്യങ്ങളാണ് അല്ലേ? മറിയം പാടുന്നതാണ്. മറിയം ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? മറിയത്തിന് ഇതുപോലെ നല്ല കാര്യം സംഭവിച്ചിരിക്കുകയാണ്, ഈശോ ജനിക്കുന്നു അവളുടെ ഉദരത്തിൽ എന്നുള്ള അറിയിപ്പ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അവൾക്ക് സന്തോഷം തോന്നി. അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കെന്താണ്? മറിയം എന്താ പറയുന്നത്? എന്താണ്? മഹത്വപ്പെടുത്തി. സന്തോഷത്തെ പറ്റി സൂചിപ്പിച്ചുകൊണ്ടൊരു വാക്ക് പറയാം, ആനന്ദിക്കുന്നു. ചേച്ചി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ആനന്ദിച്ചു. അവൾ പറയുന്ന വാചകം ഇതാണ്: എൻ്റെ ചിത്തം, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സന്തോഷിക്കുന്നു എന്നല്ല പറയണേ, ആനന്ദിക്കുന്നു എന്നാണ്. രണ്ട് വാക്കുകളാണ്, സന്തോഷം, ആനന്ദം. സന്തോഷം എന്നുള്ള വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്കെന്താണ്? അവൾ ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. എന്താണ് വാക്ക്? ഹാപ്പിനെസ്. ഹാപ്പിനെസ് കേട്ടിട്ടുണ്ടാവും. ആനന്ദം എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് പദം എന്താണ്? എന്താണ്? അതധികം കേട്ടിട്ടുണ്ടാവില്ല. Joy, joy, gospel of joy എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അപ്പൊ സന്തോഷം, ആനന്ദം. സന്തോഷം എന്ന് പറയുന്ന ഒരുതരം വികാരമാണ്. അത് ഓർത്തിരിക്കാനായിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു ഇത് പറയാം. Happiness depends on what happens, അല്ലെ? ഹാപ്പൻ എന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? എന്താണ് ഹാപ്പൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം? സംഭവിക്കുക, അല്ലേ? അപ്പൊ എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് എത്രത്തോളം സന്തോഷമുണ്ട് എന്നുള്ളത്. ഹാപ്പിനെസ് അല്ലേ? വാക്ക് ഹാപ്പിനെസ്, ഹാപ്പൻ, രണ്ടും കേൾക്കാൻ ഏതാണ്ട് സാമ്യമുള്ള വാക്കുകളാണ്. അപ്പോൾ ഹാപ്പിനെസ്, സന്തോഷം depends on what happens in your life. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരമാണ് സന്തോഷം എന്നുള്ളത്. അത്രയേ ഉള്ളൂ, ഒരു വികാരമാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. പെട്ടെന്ന് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം സംഭവിച്ചാൽ ആ വികാരം, സന്തോഷത്തിൻ്റെ വികാരം മാറി നമുക്ക് എന്ത് തോന്നും? എന്താ തോന്നുക? ദുഃഖം തോന്നും. അതിങ്ങനെ മാറി മറിഞ്ഞിരിക്കും. സന്തോഷം തോന്നും, ദുഃഖം തോന്നും, ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യും. പറഞ്ഞു മനസ്സിലായ? പക്ഷേ ജോയ്, ആനന്ദം, മാതാവ് എന്ന് പറയുന്ന വാക്ക്, അത് ഏതെങ്കിലും കാര്യങ്ങളെ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളെ ഡിപ്പെൻഡ് ചെയ്തല്ല. നേരെ മറിച്ച് ആനന്ദം എന്നുള്ളത് മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. ആ അവസ്ഥ എങ്ങനെയുണ്ടാകുന്നു? ഞാൻ ആരിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഞാൻ ആരിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു? പറഞ്ഞു മനസ്സിലായോ? മറിയം എന്ന് പറയുന്ന എന്താണ്? എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിൽ ആശ്രയം വെക്കുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന മനസ്സിൻ്റെ അവസ്ഥയാണ് ആനന്ദം എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് നഷ്ടപ്പെടില്ല. ആ ദൈവത്തെ പറ്റിയുള്ള അവബോധത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കൊരിക്കലും ഈ ആനന്ദത്തിൻ്റെ മാനസികാവസ്ഥ നഷ്ടപ്പെടില്ല. ജീവിതത്തിൽ സന്തോഷം നമുക്ക് ചിലപ്പോൾ വരും, ചിലപ്പോൾ സന്തോഷം പോകും, ദുഃഖം വരും. അങ്ങനെ സംഭവിക്കുമ്പോഴും ഈ മനസ്സിൻ്റെ അവസ്ഥ, ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു വ്യക്തി, ദൈവാവബോധത്തോട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ദുഃഖകരമായ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോഴും സന്തോഷം നഷ്ടപ്പെടുമ്പോഴും ആനന്ദം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. മറിയത്തിൻ്റെ ജീവിതം എടുത്ത് നോക്കിയാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഒരുപാടിടങ്ങളിൽ കുരിശിൻ്റെ താഴെ നിൽക്കുന്ന പരിശുദ്ധ അമ്മ, ദുഃഖമുണ്ട് തീർച്ചയായിട്ടും. മകൻ ആ കുരിശിൽ ക്രൂരമായൊരു മരണത്തിന് വിധേയനാവുകയാണ്, ദുഃഖമുണ്ട്. പക്ഷെ വളരെ ശാന്തയായിട്ട് ആ അമ്മ നിൽക്കുകയാണ്. ആ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് ആ ശാന്തത കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ആനന്ദം നഷ്ടപ്പെട്ടില്ല? കാരണം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് പ്രത്യാശ നഷ്ടപ്പെടുത്തേണ്ടതായിട്ടില്ല എന്നുള്ള തികഞ്ഞ ഉറപ്പിലാണ് അമ്മ നിൽക്കുന്നത്.
തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് കിട്ടിയ സ്ഥലം എന്താണ്? ഒരു കാലിത്തൊഴുത്താണ്. സന്തോഷമുള്ള കാര്യമാണോ? ദുഃഖമുണ്ട്, പക്ഷേ ആനന്ദം നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ദൈവത്തിൽ ആശ്രയം വെച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. ദൈവാവബോധത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ എന്നും ഈ ആനന്ദത്തിൻ്റെ ശാന്തത ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ആനന്ദം, ഈ മനസ്സിൻ്റെ അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു? താൻ ചെറുതാവുകയും ദൈവം അവളിൽ വളരുകയും ചെയ്യുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. ഗർഭിണിയായ മറിയം ഓരോ നിമിഷം കഴിയും തോറും ഈശോ കൂടുതലായി അവളിൽ വളരുകയാണ്. അവള് താനെത്താൻ ഇല്ലാതെയായി മാറുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ പൂർണ്ണമായും ദൈവം മനസ്സിൽ നിറയുന്ന, തൻ്റെ ജീവിതത്തിൽ വളരുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ ആ ദൈവാവബോധം, എന്ത് കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും ദൈവത്തെപ്പറ്റിയുള്ള ചിന്ത മനസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് ആ സാഹചര്യം മോശമായാലും ആ അനുഭവം മോശമായാലും ദുഃഖകരമായ അവസ്ഥയായാലും, ഈ ശിമിയോൻ പറയുന്നുണ്ടല്ലോ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് തുളച്ചു കയറും, ദുഃഖം തോന്നും, പക്ഷേ ആനന്ദം നഷ്ടപ്പെടില്ല. കാരണം അവളിൽ ദൈവം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവളില്ലാതെയാവുകയും ദൈവം വളരുകയും, അങ്ങനെ ഏത് കാര്യം സംഭവിക്കുമ്പോഴും, സന്തോഷമുള്ളതാകട്ടെ ദുഃഖമുള്ളതാകട്ടെ, ദൈവാവബോധം, ആ ചിന്തയാണ്, ദൈവമായിട്ട് ബന്ധിപ്പിച്ചാണ് എല്ലാത്തിനെയും കാണുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ആനന്ദം ഒരിക്കലും നഷ്ടപ്പെടാതെ ഈ ആനന്ദത്തിൻ്റെ നിറവിൽ ശാന്തതയോടുകൂടി ജീവിതത്തിൽ ഏത് അവസ്ഥകളെയും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു വളർച്ച അമ്മയ്ക്കുണ്ടാവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരാണ്. അതിൽ നിന്ന് വളരണം നമ്മൾ. ഇന്ന് സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ ഈ കൊന്തയുടെ ഈ ദിവസങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ദിവസങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ വളരേണ്ടുന്നൊരു വളർച്ച എന്ന് പറയുന്നത് സന്തോഷത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക് വളരുക എന്നുള്ളതാണ്. നമുക്കും പറയാനായിട്ട് സാധിക്കണം, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറയാൻ സാധിക്കുന്ന ദൈവാവബോധത്തിൻ്റെ, ദൈവത്തിൽ ആശ്രയം വെക്കുന്നതിൻ്റെ, എൻ്റെ ചുറ്റുപാടുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല, ഓൺ what happens അതല്ല, ഓൺ ഹും I depend, ആരിൽ ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നു, ദൈവത്തിൽ ആശ്രയം വെച്ച് ആ ദൈവാവബോധത്തിൽ വളർന്നു എന്ത് കാണുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും ഏത് അനുഭവത്തിലൂടെ ദുഃഖകരമായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം, ആ ചിന്ത നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആനന്ദത്തോടെ മറിയത്തെ പോലെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആനന്ദമുള്ള മനുഷ്യരായി നമുക്ക് ജീവിക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.